നാല് ഭാഗത്തുള്ള മണ്ണ് കുറേശ്ശെ നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മണ്ണ് നമ്മൾ ചെടിയിൽ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ടിലേക്ക് ചെടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വളം ചെയ്ത് കൊടുക്കുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻവി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫേൺ ചെടികളാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് ഫേൺ വെറൈറ്റികൾ കാണിച്ചു തരാം. ഇത് നമ്മൾ ചട്ടിയിൽ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിറയെ വേരുകളൊക്കെ വന്ന് ഇതേപോലെ നിറയെ തിക്കായിട്ട് ലീഫുകളൊക്കെ വളർന്നു വരുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് റീപ്പോർട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ലീഫുകളൊക്കെ ചുവട്ടിൽ നിന്ന് കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും പ്ലാന്റുകൾ റീപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു വെറൈറ്റിയാണ് ഈ ഒരു ഫേൺ വെറൈറ്റി. സിൽവർ ഫേൺ വെറൈറ്റിയിൽ പെടുന്നൊരു പ്ലാന്റാണ്. ഇതും നമ്മളൊരു പോസ്റ്റ് വെച്ച് അതിൽ നട്ടുകൊടുത്തതാണ്. ഇതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് മാറുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളിലായി ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഈ ചെടിക്ക് അധികം വെയിലിൻ്റെ ആവശ്യമില്ല, എന്നാൽ നല്ല രീതിയിൽ നനവ് അത്യാവശ്യമാണ്. ഇടയ്ക്ക് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ നനച്ച് കൊടുക്കുക ചെയ്യുക. രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ എന്തായാലും നനച്ച് കൊടുക്കുക. മഴക്കാലത്ത് നനയ്ക്കാറില്ല, വേനലാകുന്ന സമയത്ത് നമ്മൾ ഡെയിലി നനച്ച് കൊടുക്കണം. ഇതും ഫേൺ ചെടിയാണ്, മറ്റൊരു വെറൈറ്റിയാണ്. ഇത് സാധാരണ നമ്മൾ വയലുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ ചെറിയ ബോട്ടിൽ ആക്കി വെച്ചതാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള, നേഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റ്. പുതിയ ലീഫുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു പോട്ടിലേക്ക് നമ്മൾ റീപ്പോർട്ട് ചെയ്തായിരുന്നു. ഇപ്പോൾ റീപോട്ടിങ് എങ്ങനെയാണെന്ന് ഇതിൻ്റെ വളപ്രയോഗം എന്ന് നോക്കാം. ഇത് നമ്മുടെ ഒരു ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നേരത്തെ കണ്ട സിൽവർ ഫേൺ വെറൈറ്റി. ഇത് നമ്മൾ റീപ്പോർട്ട് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ കുറച്ചുകൂടി വളങ്ങളൊക്കെ ചെയ്ത് ചെടിയുടെ ചോട്ടിൽ നിന്ന് ഉണങ്ങിയ ഇലകളൊക്കെ മാറ്റി ഒന്ന് റീപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ വർഷത്തിലൊരിക്കലൊക്കെ റീപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചെടി ഹെൽത്തി ആയിട്ട് വളരുന്നില്ല, മഞ്ഞ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാന്റ് ഒന്ന് റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കുറച്ച് വളമൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ റീപോട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വളം. നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടിംഗ് മിക്സാണ്. ആദ്യം നമുക്ക് ചെടി ഒന്ന് മാറ്റിയെടുക്കാം. ആ ചെടി നമ്മൾ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നല്ല ബുഷിയായിട്ട് വളരുന്ന ചെടി തന്നെയാണ്. ആ ചോട്ടിലുള്ള ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കുറച്ച് കേടായ കരിഞ്ഞ ഇലകളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട് ചോട്ടിൽ നിന്ന്. ഇനി ചോട്ടിലുള്ള മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ ആവശ്യമില്ലാത്ത കുറച്ച് മണ്ണ് നമ്മൾ ചെടിയുടെ മുകളിൽ നിന്ന് വേരൊക്കെ ആദ്യം പൊട്ടാത്ത രീതിയിൽ തന്നെ നമ്മൾ ഇളക്കി മാറ്റുന്നുണ്ട്. നമുക്ക് വളം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നാല് ഭാഗത്തുള്ള മണ്ണ് കുറേശ്ശെ നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മണ്ണ് നമ്മൾ ചെടിയിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ടിലേക്ക് ചെടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വളം ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ പോട്ടിലേക്ക് കുറച്ച് നമ്മൾ വളം ചേർത്തിട്ടുള്ള മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്.
പോട്ടുകളിൽ ഡ്രൈനേജ് ഹോളുകൾ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം കെട്ടി നിന്നാൽ ചെടി പെട്ടെന്ന് തന്നെ കേടായി പോകുന്നുണ്ട്. ഈ അടിവശത്ത് ബാക്കി ഭാഗത്ത് കൂടി നമുക്ക് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കാം. മെയിനായിട്ട് ഈ ചെടിക്കുള്ള വളം എന്ന് പറയുന്നത് നമ്മളെ ചാണകപ്പൊടി തന്നെയാണ്. ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഫേൺ ചെടികൾക്കൊക്കെ വളം വളം ചെയ്ത് കൊടുക്കാറ്. പിന്നീടുള്ള വളം നമുക്ക് കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇടയ്ക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നമ്മളെപ്പോഴും വാട്ടറിങ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ചുവട്ടിൽ വെള്ളം നോക്കിയിട്ട് മാത്രം നനച്ചു കൊടുത്താൽ മതി. എന്നാൽ വെള്ളമില്ലാത്ത അവസ്ഥയിൽ വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ചെടി റീപോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. റീപോർട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം ചെടിയുടെ ഇലകളുടെ മുകളിലൊക്കെ. എപ്പോഴും ഒരു കൂളിംഗ് അറ്റ്മോസ്ഫിയർ കിട്ടുന്ന രീതിയിൽ നമ്മൾ ഈ ചെടിയെ സെറ്റ് ചെയ്യുക. അധികം വെയിലുള്ള സ്ഥലത്തൊന്നും വെക്കാതിരിക്കുക. വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫുകളൊക്കെ മഞ്ഞ നിറമായിട്ട് മാറും, ഗ്രോത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ഏരിയ നമ്മൾ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഫേൺ ചെടികൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അത്യാവശ്യം വെളിച്ചവും വേണം ഈ ചെടികൾ വളരാൻ വേണ്ടിയിട്ട്. ഇതേപോലെ കുറച്ചധികം ഫേൺ ചെടികൾ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു പ്ലാന്റ് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ചെടികൾ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്താൽ ഇതിൻ്റെ തൈ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫേൺ ചെടിയുടെ രണ്ട് മൂന്ന് വെറൈറ്റികളും അതേപോലെ അതിൻ്റെ കെയറിങ് ഒക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ നിലത്ത് വെച്ച് ചെറിയ പോട്ടുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കണ്ട അതേ സെയിം പ്ലാന്റ് തന്നെയാണ്. ഇതിനൊക്കെ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് വളം ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു ഫേൺ വെറൈറ്റിയാണ്. നമ്മൾ മതിലിൻ്റെ മുകളിലും മരത്തിലൊക്കെ പറ്റി വളരുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മളൊരു പോട്ടിലേക്ക് മാറ്റി സെറ്റ് ചെയ്ത് വെച്ചാണ്. അതിന് ശേഷം കുറച്ച് ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ നമ്മുടെ മതിലിൻ്റെ മുകളിലൊക്കെ കണ്ടുവരുന്ന ഫേണിൻ്റെ വെറൈറ്റികളാണ് ഇതൊക്കെ. ഫേൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. നമ്മൾ ഗാർഡനിലും നഴ്സറിയിലൊക്കെ അന്വേഷിച്ചാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. വളരെ ഈസിയാണ് വളർത്തിയെടുക്കാൻ. നമ്മൾ ഹാങ്ങിങ് ആയിട്ടും അതേപോലെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല വെറൈറ്റികളാണ്. ഇപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.